സംഘപരിവാറിൽ കൊള്ളാവുന്നവരുണ്ട്, അവരെ സെനറ്റിൽ എടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഈ പറഞ്ഞത് വേറെ ആരുമല്ല, കെപിസിസിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ്. സർവകലാശാലകളുടെ സെനറ്റിൽ സംഘപരിവാർ ബന്ധമുള്ളവരെ ഗവർണർ ഉൾപ്പെടുത്തിയതിനെ പിന്തുണച്ചാണ് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഇങ്ങനെ പറഞ്ഞത്. സുധാകരന്റേത് സംഘപരിവാർ അനുകൂല പ്രസ്താവനയാണ് എന്നും മുമ്പ് ഇത്തരം പ്രസ്താവനകൾ സുധാകരൻ നടത്തിയിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. സുധാകരൻ നാക്കുപിഴ സംഭവിക്കാറുള്ളത് കൊണ്ട് തന്നെ നാക്കുപിഴയാണോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അതോ ഇതല്ലാതെ പറഞ്ഞതാണോ എന്നും പലരും ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് സുധാകരന് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് സൂചനകൾ ലഭിക്കുന്നത്. കെ സുധാകരൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സംഘപരിവാർ ആളുകളെ ഉൾപ്പെടുത്തിയതിനെ തങ്ങൾ എതിർക്കുന്നില്ല, അതിലും കൊള്ളാവുന്നവരുണ്ട്, അവരെ എടുക്കുന്നതിൽ എന്താണ് തടസ്സം? സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ചുകൊണ്ട് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിലും കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തുന്നതിനെ എങ്ങനെയാണ് എതിർക്കുകയെന്ന്. സെനറ്റിലെ അംഗങ്ങളെ രാഷ്ട്രീയം തിരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ആ പദവിയിലിരിക്കാൻ യോഗ്യരാണോ എന്നാണ് പരിശോധിക്കുന്നത്. യോഗ്യരല്ലാത്തവരാണ് എന്ന് തോന്നിയാൽ അതിനെ എതിർക്കും. അത് പരിശോധിച്ച് കൊണ്ടിരിക്കുകയാണ്. ഒരു ടീമിനെ അത് ഏൽപ്പിച്ചിട്ടുണ്ട്. മികച്ച അക്കാദമീഷ്യനല്ല അവരെങ്കിൽ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. സംഘപരിവാറാണെന്നത് കൊണ്ട് മാത്രം അവരെ എതിർക്കില്ല എന്നും അവരും ജനാധിപത്യത്തിലെ ഒരു പാർട്ടിയല്ലേ എന്നുമാണ് സുധാകരൻ ചോദിക്കുന്നത്. UDF മുസ്ലിം ലീഗ് അംഗങ്ങളെ സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നതിന് കോൺഗ്രസ് മറുപടി പറയണമെന്ന ആവശ്യത്തോടും കെ സുധാകരൻ പ്രതികരിക്കുകയും ചെയ്തു. ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നതിന് തങ്ങൾ എന്ത് പിഴച്ചു എന്നാണ് ചോദിക്കുന്നത്. കോൺഗ്രസ് അപേക്ഷ കൊടുത്തിട്ട് ചെയ്യുന്നതല്ല, ഒരു അക്കാദമീഷ്യന്റെ യോഗ്യതകൾ മാനിച്ചുകൊണ്ട് ഗവർണർ ചെയ്യുന്നതിനെ തങ്ങൾ എന്തിനു വിമർശിക്കണം എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. എന്നാൽ സർവകലാശാലയെ അനുകൂലിച്ചും സുധാകരനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടും എ റഹീം MP രംഗത്തെത്തുകയും ചെയ്തു. കെ സുധാകരന്റെ പ്രസ്താവനയിൽ ഞെട്ടലില്ല എന്നും കെപിസിസി അധ്യക്ഷൻ കേരളത്തിന് അപമാനകരമാണ് എന്നുമാണ് എ റഹീം പറഞ്ഞത്. റഹീം തന്റെ പ്രതികരണം ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. റഹീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സംഘപരിവാറിന് എന്താണ് കുഴപ്പം? കെ സുധാകരൻ പണ്ട് RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ കോൺഗ്രസുകാരെ പറഞ്ഞുവിട്ട ആളാണ്. തനിക്ക് തോന്നിയാൽ BJPയിലേക്ക് പോകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കെ സുധാകരൻ ഇന്ന് നടത്തിയ സംഘപരിവാർ അനുകൂല പ്രസ്താവനയിൽ ഒരു ഞെട്ടലുമില്ല. ആദ്യം പറഞ്ഞ രണ്ട് പോലല്ല ഇപ്പോഴത്തെ കാര്യം. അതിൽ തികച്ചും നയപരമായ ഒരു ഭാഗമുണ്ട്. കേരളത്തിലെ സർവകലാശാല സെനറ്റുകളിൽ RSSകാരെ നിയമവിരുദ്ധമായി ജനാധിപത്യ വിരുദ്ധമായും ചാൻസലർ ശുപാർശ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഇതിലൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് കോൺഗ്രസിന്റെ നയപരമായ പ്രഖ്യാപനമാണ്. കോൺഗ്രസിന്റെ ഈ നയത്തോട് ലീഗ് നിലപാട് എന്താണ്? സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ സംഘപരിവാർ പ്രവർത്തകരെ കുത്തിനിറയ്ക്കുന്നത് സിൻഡിക്കേറ്റ് ലക്ഷ്യം വെച്ചാണ്. സർവകലാശാലകളെ വർഗീയവൽക്കരിക്കുകയാണ് ലക്ഷ്യം. സിൻഡിക്കേറ്റിലേക്കായാലും നിയമസഭയിലേക്കായാലും സംഘപരിവാർ അംഗങ്ങൾ വരുന്നതിൽ തനിക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് പറയുന്ന കെപിസിസി അധ്യക്ഷൻ മതനിരപേക്ഷ കേരളത്തിന് അപമാനമാണ് എന്നാണ് എ എ റഹീം തന്റെ കുറിപ്പിൽ കുറിച്ചത്. ഡിവൈഎഫ്ഐയും സുധാകരനെതിരെ രംഗത്ത് വരികയും ചെയ്തു. പ്രസ്താവന ഇങ്ങനെയാണ്: കേരളത്തിലെ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് ആർഎസ്എസുകാരെ തിരുകിക്കയറ്റിയ ഗവർണറുടെ നടപടിയെ അനുകൂലിക്കുന്ന കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെ പ്രസ്താവന കോൺഗ്രസ് ബിജെപി രഹസ്യബന്ധത്തിന്റെ തെളിവാണ് എന്നും ഇതിലൂടെ കേരളത്തിലെ കോൺഗ്രസ് ആർഎസ്എസിന് വീടുപണി ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും ഗവർണറുടെ നോമിനികൾ സംഘപരിവാർ ആയതുകൊണ്ട് മാത്രം എതിർക്കില്ല എന്ന് പറയുന്ന സുധാകരൻ ആർഎസ്എസിന്റെ പിൻവാതിൽ രാഷ്ട്രീയത്തിന് പരവതാനി വിരിക്കുകയാണ്. ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനാണ് വിമർശിക്കുന്നത്? ബിജെപി അനുകൂല ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നതിനെ എതിർക്കുന്നില്ല. അതിലെന്താണ് തെറ്റുള്ളത്? അവിടെയും നല്ല ആളുകളുണ്ട്, അവരെ വെക്കുന്നതിനെ എതിർക്കില്ല. കോൺഗ്രസിലെ പറ്റുന്നവരെ എടുക്കുമ്പോൾ ഞങ്ങൾക്കതിനെ സ്വീകരിക്കാൻ എന്ന നിലയിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാട് പോലും തമസ്കരിച്ചുകൊണ്ടാണ് കെ സുധാകരൻ മുന്നോട്ട് പോകുന്നത്. ഗവർണറുടെ തീരുമാനങ്ങൾ എന്തു തന്നെയായാലും എതിർക്കില്ല എന്ന് കൂടി പറഞ്ഞ കെപിസിസി അധ്യക്ഷൻ കേരളത്തിലെ കോൺഗ്രസും ആർഎസ്എസും തമ്മിലുള്ള അവിശുദ്ധ രാഷ്ട്രീയ സഖ്യം പരസ്യമാക്കിയിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടാണോ എന്ന് ദേശീയ നേതൃത്വം വ്യക്തമാക്കേണ്ടതുമുണ്ട്. സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിനും ഇതേ നിലപാടാണോ എന്ന് അറിയേണ്ടതുണ്ട്. കോൺഗ്രസ് പിന്തുണയോടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിച്ചു കളയാമെന്ന ചാൻസലറുടെ മോഹം കേവലം മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി അവശേഷിക്കുമെന്നും രാഷ്ട്രീയ ദുരന്തമായ സുധാകരന്റെ ഈ സംഘപരിവാർ അനുകൂല നിലപാടിന് മതേതര കേരളം മറുപടി പറയുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിക്കുകയുണ്ടായി. എന്തായാലും സുധാകരന്റെ ഈ ഒരു പരാമർശം ആർഎസ്എസ് ബന്ധത്തെ സൂചിപ്പിക്കുന്നുവെന്നുമാണ് പറയുന്നത്. എന്തായാലും സുധാകരൻ ബിജെപിയിലേക്ക് മാറുമോ എന്ന ഒരു ചോദ്യം തന്നെ ഇവിടെ നിഴലിക്കുകയും ചെയ്യുന്നുണ്ട്.